പത്ത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പേ ഞങ്ങളുടെ നാട്ടിൽ ആരംഭിച്ചൊരു സർവീസായിരുന്നു കേട്ടോ ഒരു കെ എസ് ആർ ടി സിയുടെ സ്റ്റേ ബസ്. പുതുശ്ശേരി വളവ് മാനന്തവാടിയിൽ നിന്ന് രാത്രി ഒമ്പതേ മുക്കാലിന് എടുക്കുന്നൊരു സർവീസായിരുന്നേ. അങ്ങനെ കോവിഡിൻ്റെ സമയത്ത് വയനാട് ജില്ലയിൽ തന്നെയല്ല കേരളത്തിലെ എല്ലാ സർവീസുകളും സ്റ്റേ ബസ്സിൻ്റെ സർവീസുകൾ നിർത്തലാക്കിയ കൂട്ടത്തിൽ ഞങ്ങളുടെ ഈ ഒരു കൊച്ചു ട്രിപ്പും നിർത്തലാക്കി. ഞങ്ങളുടെ ഗ്രാമപ്രദേശം ആയതുകൊണ്ട് കൂടുതൽ ആളുകളും ആശ്രയിക്കുന്നത് കെ എസ് ആർ ടി സിനെയാണ്. അങ്ങനെ ഇരിക്കെ മറ്റുള്ള എല്ലാ സ്ഥലങ്ങളിലേക്കുള്ള സർവീസുകൾ പുനരാരംഭിച്ചപ്പോഴും ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഞങ്ങളുടെ ഈ ട്രിപ്പ് മാത്രം പുനരാരംഭിച്ചില്ല. അതിനു വേണ്ടിയിട്ട് നിരവധിയായിട്ടുള്ള ഇടപെടലുകൾ ജനപ്രതിനിധികൾ, ക്ലബ് അംഗങ്ങൾ, നാട്ടുകാർ, എന്താ പറയുക, വിവിധ തലങ്ങളിൽ നിന്നുള്ള ആളുകളുടെ കഠിനമായിട്ടുള്ള പരിശ്രമവും നിരന്തരമായിട്ടുള്ള ഇടപെടലുകളും കൊണ്ടും മാത്രമല്ല നമ്മുടെ Mananthavady M L A O R കേളുവേട്ടൻ, അതുപോലെ ഗണേഷ് മിനിസ്റ്റർ ഗണേഷ് മിനിസ്റ്റർ, അങ്ങനെ എല്ലാ മേഖലകളിലുള്ള ആളുകളെയും കണ്ടും ഇടപെട്ടും അവസാനം നമ്മുടെ ആ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ ഭാഗമാണ് കേട്ടോ ഇന്ന്. ഇപ്പം നിരവധിയായിട്ടുള്ള ജീവനക്കാർ, യൂണിയൻകാർ, ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെയുള്ള നാട്ടുകാരുടെയൊക്കെ നിരവധി ആയിട്ടുള്ള ഇടപെടലുകൾ കൊണ്ട് ഇന്ന് ഞങ്ങളുടെ ആ സർവീസ് പുനരാരംഭിക്കുകയാണ്. അതിൻ്റെ സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാത്രി ഒമ്പത് മണിക്കാണ് ഞങ്ങളുടെ സ്റ്റേ ബസ് മാനന്തവാടിയിൽ നിന്ന് പുറപ്പെടുന്നത്. പക്ഷേ ഉച്ചയ്ക്കൊരു ട്രിപ്പ് രണ്ടരയ്ക്ക് വന്ന് കല്ലോടി ഭാഗത്തേക്കും പാലമുക്ക് വഴിയൊക്കെ സർവീസ് നടത്തുന്നുണ്ട്. പക്ഷേ ഞങ്ങളുടെ ഭാഗത്തേക്ക് വന്നത് രണ്ടരയ്ക്കാണ് കേട്ടോ. രണ്ടരയ്ക്ക് മാനന്തവാടിയിൽ നിന്ന് പുറപ്പെട്ട് മൂന്ന് മണിക്ക് പുതുശ്ശേരിയിലെത്തി. രാത്രി ഇനി മാനന്തവാടിയിൽ നിന്ന് ഒമ്പത് മണിക്കാണ് സ്റ്റേ ബസ് പുറപ്പെടുന്നത്. അതിന് ഒരു അതിനിടയ്ക്ക് തന്നെ പല സ്ഥലങ്ങളിലും സ്വീകരണം നടത്തി. അപ്പോൾ ആദ്യത്തെ സ്വീകരണം കൊടുക്കുന്നത് ഞങ്ങൾ പുതുശ്ശേരിയിൽ നിന്നാണ് കേട്ടോ. അതിനുശേഷം പാലമുക്കിൽ നിന്നൊക്കെ ഗംഭീര സ്വീകരണം ഉണ്ടെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ രാത്രിയിലത്തെ ട്രിപ്പിൽ വളവിൽ അവിടെയാണ് ഇവർക്ക് താമസിക്കാനൊക്കെ ഉള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. അവിടെയൊക്കെ ഭയങ്കര സ്വീകരണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊരു വലിയ കഥയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ മാനന്തവാടി ഭാഗത്ത് നിന്ന് ഞങ്ങൾക്ക് ഒരു ആറരയ്ക്ക് ശേഷം ബസ്സില്ല. അപ്പോൾ അതുകൊണ്ട് ദൂരത്ത് കോഴിക്കോടോ ആ ഭാഗത്തൊക്കെ പോയിട്ട് വരുന്നവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ എൻ്റെ നാട്ടിലുള്ളൊരു സംഭവം ആയതുകൊണ്ട് ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ എക്സൈറ്റഡ് ആണ് കേട്ടോ. അതാണ് ഈ സൗണ്ടൊക്കെ ഇങ്ങനെ മാറിപ്പോകുന്നത്. അപ്പം ഒരുപാട് ആളുണ്ട്. ഞങ്ങൾക്ക് പെട്ടെന്നായതുകൊണ്ട് എല്ലാവരും അറിയിക്കാൻ പറ്റിയിട്ടില്ല. വാട്സപ്പ് ഗ്രൂപ്പുകളെയൊക്കെ അറിയിച്ച് മൂന്നര മണി മൂന്ന് മണി സമയത്താണെങ്കിലും എത്താവുന്നതിൻ്റെ പരമാവധി ആളുകളെ കൂടി എത്തിയിട്ടോ നല്ലൊരു സ്വീകരണം ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റി എന്നുള്ളതാണ്. അപ്പോൾ ഇതിനു വേണ്ടി പ്രയത്നിച്ച യൂണിയൻകാർ, അതായത് കെ എസ് ആർ ടി സിയിലെ മെയിനായിട്ട് എടുത്തു പറയേണ്ടതും എല്ലാ വിഭാഗത്തിൽപ്പെട്ട യൂണിയൻകാർ, നാട്ടുകാർ, ക്ലബ് അംഗങ്ങൾ, മന്ത്രിമാർ, എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.